ഹായ് ഫ്രണ്ട്സ്, സ്വാശ്രയ കോളേജുകളിൽ B S C nursing, സ്വാശ്രയ നഴ്സിംഗ് കോളേജുകളിലെ B S C nursing management സീറ്റിലേക്ക് Private Nursing College Management Association of Kerala അപേക്ഷ ക്ഷണിച്ചു. പ്ലസ് ടു സയൻസ് അമ്പത് ശതമാനം മാർക്കോടെ വിജയിച്ചവർക്ക് W W dot P N C mac dot I N വഴി ജൂലൈ പതിനേഴ് വരെ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ സ്വാശ്രയ മാനേജ്മെൻറ്റ് കോളേജുകളിലെ മാനേജ്മെൻറ്റ് സീറ്റിലേക്ക് പി എൻ സി മാക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ജൂലൈ പതിനഞ്ചിനുള്ളിൽ അപേക്ഷിക്കാം. Website address W W dot P N C mac dot I N, W W dot P N C mac dot I N. Merit സീറ്റിൽ കിട്ടൂല എന്ന് തോന്നുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ മാനേജ്മെൻറ്റ് സീറ്റ് വഴി കയറാൻ വേണ്ടി ശ്രമിക്കുക. എത്രയും പെട്ടെന്ന് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ഒരു ജോലിയിലേക്ക് എത്താൻ, പ്രത്യേകിച്ച് നഴ്സിംഗ് കോഴ്സ് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇതൊരവസരമായിരിക്കും. W W dot P N C mac dot I N വഴി അപ്ലൈ ചെയ്യുക. ജൂലൈ പതിനേഴാണ് ലാസ്റ്റ് ഡേറ്റ്.